Unit one, The Mirror. What do you see in this cartoon? Why are they running? Look at their faces. What are they afraid of? Are they afraid of the train? നിങ്ങൾക്ക് ട്രെയിൻ കാണുമ്പോൾ പേടി തോന്നാറുണ്ടോ? This cartoon shows the reaction of the viewers when the first ever motion picture was shown in Paris. It was a fifty second long film directed by Lumiere Brothers. ആദ്യത്തെ ചലച്ചിത്രം മൂവിംഗ് ട്രെയിൻ കണ്ടപ്പോൾ കാണികളിലുണ്ടായ പ്രതികരണമാണിത്. വെറും അമ്പത് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ളതാണ് ഈ ചിത്രം. പാരീസിലാണിത് ആദ്യമായി പ്രദർശിപ്പിച്ചത്. സംവിധാനം ചെയ്തത് ലൂമിയർ ബ്രദേഴ്സാണ്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്സ്, മറ്റു സംവിധാനങ്ങളെല്ലാമാണ് നമ്മുടെ ജീവിതത്തെ ആയാസരഹിതമാക്കുന്നത്, അല്ലേ? ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത്തരം ഒരു കാലത്തേക്കാണ് ഈ കഥ നമ്മളെ കൊണ്ടുപോകുന്നത്. ഇതൊരു ആഫ്രിക്കൻ നാടോടി കഥയാണ്. ഈ കഥ നടക്കുന്നത് ഒരു ഐലൻഡിലാണ്. എന്താണ് ഐലൻഡ്? ദ്വീപ് അല്ലേ? ചിത്രത്തിൽ നിങ്ങൾ കാണുന്നുണ്ടോ? എന്താണ് ദ്വീപിൻ്റെ പ്രത്യേകത? ചുറ്റുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണല്ലേ? നമുക്കിനി കഥ കേൾക്കാം. Long long ago, a fisherman and his wife lived on an island. It was a lonely island. The people of the island led a quiet and simple life. They had no electricity, no phone, no television, no newspaper. They had no hairbrush nor mirrors either. വളരെ പണ്ട് ഒരു ദ്വീപിൽ ഒരു മുക്കുവനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും താമസിച്ചിരുന്നു. അതൊരു ഒറ്റപ്പെട്ട ദ്വീപായിരുന്നു. ദ്വീപിലെ ആളുകൾ വളരെ ശാന്തവും ലളിതവുമായ ജീവിതം നയിച്ചു. അവിടെ വൈദ്യുതിയോ ഫോണോ ടി വിയോ ന്യൂസ് പേപ്പറോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്തിന്, അവർക്ക് മുടി ചീകുന്ന ചീപ്പോ കണ്ണാടി പോലും ഉണ്ടായിരുന്നില്ല. The only way the islanders came to know about the world outside was through the ships that passed the island. അവർ പുറം ലോകത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നത് ദ്വീപിനരികിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾ മാത്രം കണ്ടിട്ടായിരുന്നു. കപ്പൽ യാത്രക്കാരായ ആളുകൾ തങ്ങളുടെ പഴയതും ഉപയോഗശൂന്യവുമായ ടൂത്ത് ബ്രഷ്, പൊട്ടിയ ബക്കറ്റുകൾ, കീറിയ ചെരുപ്പുകൾ എന്നീ സാധനങ്ങൾ കടലിലേക്ക് എറിയുമായിരുന്നു. ഈ സാധനങ്ങൾ ദ്വീപിൻ്റെ തീരത്തടിയുമ്പോൾ ദ്വീപ് നിവാസികൾ അവയെല്ലാം ശേഖരിച്ചു വെച്ചു. Why did the islanders collect the things came ashore?
One day, the fisherman was walking along the seashore. After the death of his father, it was for the first time he was going out. Oh, my father, how loving he was, he thought. Never can I see him again. Suddenly, a flash of light fell on his eyes. Something shining was lying on the sand. He picked it up and looked at it. He had never seen such a, shi- such a thing before. He saw a face in it. He was scared. He threw it away, but after a while he walked towards it again. He picked it up and saw the face, face in it again. ഒരു ദിവസം മുക്കുവൻ കടൽ തീരത്തിലൂടെ നടക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മരണശേഷം ആദ്യമായാണ് അയാൾ പുറത്തേക്കിറങ്ങിയത്. തൻ്റെ അച്ഛൻ എത്ര സ്നേഹമുള്ള ആളായിരുന്നു, ഇനി തനിക്കൊരിക്കലും അദ്ദേഹത്തെ കാണാൻ കഴിയില്ലല്ലോ എന്നോർത്ത് അയാൾ നടന്നു. പെട്ടെന്നൊരു പ്രകാശം മുക്കുവൻ്റെ കണ്ണിലേക്ക് മിന്നിമറഞ്ഞു. എന്തോ തിളങ്ങുന്ന ഒരു വസ്തു മണലിൽ കിടക്കുന്നു. അയാൾ അതെടുത്ത് അതിലേക്ക് നോക്കി. അങ്ങനെ ഒരു കാഴ്ച മുമ്പൊരിക്കലും അയാൾ കണ്ടിട്ടില്ലായിരുന്നു. അതിലയാൾ ഒരു മുഖം കണ്ടു. പേടിച്ചു. കയ്യിലിരുന്ന സാധനം എറിഞ്ഞു കളഞ്ഞു. പക്ഷേ കുറച്ച് സമയത്തിന് ശേഷം മുക്കുവൻ താൻ എറിഞ്ഞു കളഞ്ഞ സാധനത്തിൻ്റെ നേർക്ക് നടന്നു. അത് കയ്യിലെടുത്ത് നോക്കി. വീണ്ടും അതിലൊരു മുഖം കണ്ടു. He had never seen his own face before. He thought it was his father's face. He was very happy. He thanked God for sending his father's picture. He smiled at the picture. What a surprise! It smiled back. അവൻ അതിനു മുമ്പൊരിക്കലും അവൻ്റെ മുഖം കണ്ടിട്ടില്ലായിരുന്നു. കണ്ടത് അവൻ്റെ അച്ഛൻ്റെ മുഖമാണെന്ന് ആ മുക്കുവൻ കരുതി. അവൻ വളരെയധികം സന്തോഷിച്ചു. തൻ്റെ അച്ഛൻ്റെ ചിത്രം അയച്ചു തന്നതിൽ മുക്കുവൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. അവൻ ആ ചിത്രത്തിലേക്ക് നോക്കി ചിരിച്ചു. എന്തൊരത്ഭുതം! ചിത്രവും ചിരിക്കുന്നു. Why did he think that the face in the mirror was his father's? എന്തുകൊണ്ടായിരിക്കാം മുക്കുവൻ അങ്ങനെ ചിന്തിച്ചത്, മിററിൽ കണ്ട ചിത്രം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റേതാണെന്ന്? He turned the mirror to see if his father was behind it, but he could not see anyone. Once more he turned it to his face. Ah, my loving father! He spoke to his father. His father's lips moved, but he heard nothing. He became sad. He cried. His father too seemed to cry. He held the mirror close to his heart and went home.
മുക്കുവൻ കണ്ണാടി തിരിച്ചു പിടിച്ചു നോക്കി. അവൻ്റെ അച്ഛൻ അതിൻ്റെ പുറകിലെങ്ങാനും ഉണ്ടെങ്കിലോ? പക്ഷേ അവൻ ആരെയും കണ്ടില്ല. ഒരിക്കൽ കൂടി അവൻ്റെ മുഖത്തേക്ക് കണ്ണാടി തിരിച്ചു പിടിച്ചു. ആ, എൻ്റെ പ്രിയപ്പെട്ട അച്ഛാ എന്ന് പറഞ്ഞ് അവൻ അച്ഛനോട് സംസാരിച്ചു. മുക്കുവൻ മുക്കുവൻ്റെ അച്ഛൻ്റെ ചുണ്ടുകൾ അനങ്ങുന്നതായി കണ്ടെങ്കിലും അവനൊന്നും കേട്ടില്ല. അവൻ വളരെ ദുഃഖിതനായി കരഞ്ഞു. അവൻ്റെ അച്ഛനും കരയുന്നതായി അവൻ കണ്ടു. അവൻ കണ്ണാടി തൻ്റെ ഹൃദയത്തോട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വീട്ടിലേക്ക് പോയി. Where will he keep the mirror? Will he hang it on the wall? Or will he keep it among his clothes? Or will he hide it somewhere? What do you think? The fisherman reached home and called his wife in excitement. See, who is there in it? He showed her the mirror. മുക്കുവൻ വീട്ടിലെത്തി ആവേശത്തോടെ അവൻ്റെ ഭാര്യയെ വിളിച്ചു. നോക്കൂ, ഇതിൽ ആരാണെന്ന്. അവൻ കണ്ണാടി അവളെ കാണിച്ചു. അവൾ ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി. She looked eagerly into it. She saw the face of a woman in it. Oh, my mother! She looks so young. She was thrilled. Where did you get this thing from? Mother? Whose mother? The fisherman turned the mirror towards his face. അവൾ അതിലൊരു സ്ത്രീയുടെ മുഖം കണ്ടു. ഓ, എൻ്റെ അമ്മ വളരെ ചെറുപ്പമായിരിക്കുന്നല്ലോ. അവൾക്ക് സന്തോഷമായി. ഇതെവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? അവൾ ചോദിച്ചു. അമ്മയോ? ആരുടെ അമ്മ എന്ന് ചോദിച്ചുകൊണ്ട് മുക്കുവൻ കണ്ണാടി അയാളുടെ നേരെ തിരിച്ചു. Oh, my mother, she looks so young. Why did the mother look young? എന്തുകൊണ്ടാണ് അമ്മ നല്ല ചെറുപ്പമായിട്ട് അവൾ അവൾക്ക് തോന്നിയത്? It's my father. She grabbed the mirror from him and looked into, into it again. Are you joking? It's my mother, she cried out. The man was annoyed and snatched the mirror. ഇതെൻ്റെ അച്ഛനാണ്. അവൾ കണ്ണാടി അയാളുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചു. ഒന്നുകൂടെ അതിലേക്ക് നോക്കി. നിങ്ങളെന്താ തമാശ പറയുകയാണോ? ഇതെൻ്റെ അമ്മയാണെന്നവൾ ഉറച്ചു പറഞ്ഞു. അയാൾ അവളുടെ കയ്യിൽ നിന്ന് കണ്ണാടി തട്ടിപ്പറിച്ചു. He looked at it again to assure himself that it was his father. മുക്കുവൻ തൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് കണ്ണാടി തട്ടിപ്പറിച്ചു. ഒന്നുകൂടെ അതിലേക്ക് നോക്കി, ഇത് തൻ്റെ അച്ഛനാണെന്ന് ഉറപ്പുവരുത്താൻ. There is something wrong with you. You are going crazy. I will never show you this again, he said. അയാൾ പറഞ്ഞു, നിനക്കെന്തോ കുഴപ്പമുണ്ട്, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ, ഇനി ഇത് നിന്നെ ഞാൻ കാണിക്കില്ല എന്ന് അയാൾ അവളോട് പറഞ്ഞു.
His wife tried to grab the mirror from him. The fisherman held on to it. They started battling for the mirror. The mirror fell down on the floor and broke into pieces. They stopped fighting and looked at the pieces. The pieces reflected their images. അയാളുടെ കയ്യിൽ നിന്നും ഭാര്യ കണ്ണാടി പിടിച്ചു പറിച്ചു വാങ്ങാൻ നോക്കി. മുക്കുവൻ കണ്ണാടിയിൽ മുറുകെ പിടിച്ചു. രണ്ടുപേരും കൂടെ കണ്ണാടിക്കായി വഴക്കു തുടങ്ങി. കണ്ണാടി താഴെ വീണു ചെറു കഷ്ണങ്ങളായി പൊട്ടിച്ചിതറി. വഴക്കവസാനിപ്പിച്ച് അവർ ആ പൊട്ടിയ കണ്ണാടി കഷ്ണങ്ങളിലേക്ക് നോക്കി. ആ കണ്ണാടി കഷ്ണങ്ങളിൽ അവരുടെ രൂപം പ്രതിഫലിച്ചു. What do you think the fisherman and his wife did when the mirror was broken into pieces? ആ പൊട്ടിയ കണ്ണാടി കഷ്ണങ്ങളിലേക്ക് നോക്കി മുക്കുവനും ഭാര്യയും പിന്നീട് എന്താവും ചെയ്തിട്ടുണ്ടാവുക? മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം. Thank you. കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like and share.